ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അപ്പോ നമ്മൾ കഴിഞ്ഞ ആഴ്ച വസനഖൂലു ലഹു മിൻ അംരിന യുസ്ര, അപ്പോ പ്രയാസമില്ലാത്ത രൂപത്തിലുള്ള വാക്കുകൊണ്ടും ഉപദേശം കൊണ്ടും അള്ളാഹു നന്മ ചെയ്യുന്നവരെ അള്ളാഹു നന്മ ചെയ്യുന്നവരോട് അള്ളാഹു അത്തരത്തിലുള്ളൊരു സമീപനം പുലർത്തും എന്ന് അള്ളാഹു ഉപദേശിക്കണം. അപ്പോൾ വമ്മാമൻ ആമന വഅമില സ്വാലിഹൻ ഫലഹു ജസാഅൽ ഹുസ്ന. ഇപ്പൊ ലോകത്ത് കടന്നുപോയ എല്ലാ പ്രവാചകന്മാരും അവർ ജീവിക്കുന്ന ഭൂമികയിൽ കാലത്ത് അവരുപയോഗിക്കുന്ന ഒരു പ്രയോഗം അള്ളാഹു ഇവിടെയും എടുത്തുദ്ധരിക്കുകയാണ്. ആമന എന്നുള്ളതും അതുപോലെ തന്നെ അമില സ്വാലിഹ അല്ലെങ്കിൽ മൻ അമില സ്വാലിഹ എന്നുള്ള ഒരു പ്രയോഗം. ഈ അമലു സ്വാലിഹാത്ത് എന്താണ്, അത് എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ പിന്നീട് അവിടുന്ന് അങ്ങോട്ടുള്ള ചില സംഗതികൾ ബോധ്യപ്പെടുള്ളൂ. അത് സുഹൃത്തനുഷ്ഠിക്കലാണ്. അവ അവരവർക്ക് തോന്നുന്നത് പോലെ അവർ ജീവിച്ചാൽ മതി, അവരെ കയ്യിലുള്ളത് പോലെ കയ്യിലുള്ള ഒന്നിനെ പിൻപറ്റിക്കൊണ്ട് അവര് ജീവിച്ചാൽ മതി എന്നെല്ലാം പറയുന്ന രൂപത്തിൽ കാര്യങ്ങളെ തെറ്റായി മനസ്സിലാക്കുന്ന പ്രവണത സമൂഹത്തിൽ നിലനിൽക്കുന്നത് ഈ അമലു സ്വാലിഹാത്ത് എന്താണെന്ന് ശരിക്കും തിരിയാത്തത് കൊണ്ടാണ്. ഇപ്പൊ ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസ്വാറ വസ്വാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സ്വാലിഹ. അപ്പോ അവിടെയും അങ്ങനെ ഉപയോഗിച്ചത് നമുക്ക് കാണാൻ പറ്റും. ഈ അമലു സ്വാലിഹാത്ത് എന്താന്നുള്ളത് ശരിക്കും ബോധ്യപ്പെടാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന കുറെ പ്രശ്നങ്ങളും സങ്കീർണതകളെല്ലാം നമുക്ക് ഇന്നത്തെ ഖുർആനെ വായിക്കുന്ന ചില ആളുകളിൽ രൂപപ്പെട്ടതായിട്ട് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അത് ഈ പറഞ്ഞതെല്ലാം തന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഈ പ്രയോഗങ്ങളിലുള്ള ശരിയായ അർത്ഥവും ആശയവും അതിൻ്റെ തേട്ടമൊന്നും ശരിക്കും തിരിയാത്തതുകൊണ്ടാണ്. ഏതായാലും ഇവിടെ ദുൽഖർനൈനി, സാഹിബുൽ ഖർനൈൻ മനുഷ്യരെ ഉപദേശിക്കുന്നത്, നിങ്ങൾ ആരാണോ അള്ളാഹുവിൽ നിർഭയത്വം പ്രാപിക്കുകയും എന്നിട്ട് സുഹൃതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നത്, ഫലഹു ജസാ അനിൽ ഹുസ്ന, അവർക്ക് ഉത്കൃഷ്ടമായ പ്രതിഫലമുണ്ട്. വസനഖൂലു ലഹു മിൻ അംരിനാ യുസ്റ, ഒരിക്കലും അത്തരം ആളുകളോട് പ്രയാസമില്ലാത്ത, അവർക്ക് ജീവിതത്തിൽ ഭാരമുള്ള ഒന്നും കൂടാതെ ഏറ്റവും ലളിതമായ കാര്യങ്ങളെ കൊണ്ട് അവരെ നാം ഉപദേശിക്കുകയും അവരോട് ജീവിതധർമ്മങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും എന്ന് അദ്ദേഹം ഉപദേശിക്കുകയാണ്. അങ്ങനെ സുമ്മ അത്ബഅ സബബ, അദ്ദേഹം വീണ്ടും അവിടെ നിന്ന് വീണ്ടും മറ്റൊരു വഴി സ്വീകരിച്ച് അദ്ദേഹം അവിടുന്ന് പുറപ്പെടുകയാണ്. ഹത്താ ഇദാ ബലഗ മത്ലിഖ ശംസി, അങ്ങനെ സൂര്യോദയ സ്ഥാനത്ത് അദ്ദേഹം എത്തുകയാണ്. സൂര്യോദയ സ്ഥാനം എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്ന ആ മറ്റൊരു ദിശയിൽ അദ്ദേഹം എത്തുകയാണ്. നമ്മൾ സൂര്യോദയ ചക്രവാളത്തിന് നമ്മൾ എന്താണ് പറയുക? കിഴക്ക് പ്രദേശത്ത് അദ്ദേഹം എത്തുകയാണ്. ഇതൊരു ആഫ്രിക്കൻ നാടാണ് എന്ന് ഇതിനെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാര് ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു സ്ഥലത്തെത്തുന്നു. വജദഹ തതുലു അലാ ഖൗമി, അങ്ങനെ അവിടെ സൂര്യൻ ഒരു സമൂഹത്തിന്റെ മുകളിൽ ഉദിക്കുന്നു. ലം നജഅൽ ലഹും മിൻ ദൂനിഹ സിത്ര, അതിനെ ആ ചൂടിനെ ആ സൂര്യനെ തടയുന്ന ഒരു കൂരയും അല്ലെങ്കിൽ ഒരു മറയും അവർക്കുണ്ടായിരുന്നില്ല. അത്രയും ദരിദ്രരായ ഒരു സമൂഹമായിരുന്നു അവരെന്നാണ് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഷഅറാവി വിശദീകരിക്കുന്നത്. പണ്ഡിതന്മാരെല്ലാം മുഫസ്സിരീങ്ങളെല്ലാം മിൻ ദൂനിഹ സിത്ര എന്ന് പറഞ്ഞാൽ ആ ചൂടിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ പറ്റുന്ന ഒരു ഇടം അവർക്കുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ തണൽ കായാൻ തണൽ കൊള്ളാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു അവസ്ഥയും അവർക്കുണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോൾ ഒരു ഒരു ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് താമസിക്കുന്ന, കുടിലില്ലാത്ത, അല്ലെങ്കിൽ കുടിലുണ്ടെങ്കിൽ തന്നെ അത് പൂർണ്ണമായിട്ട് ആ ചൂടിൽ നിന്നും അവർക്ക് തണലേകുന്ന ഒരു അവസ്ഥ ആ കുടിലുകൾക്കില്ലാത്ത, അങ്ങനെ വളരെ ചോർന്നൊലിക്കുന്ന അല്ലെങ്കിൽ പിന്നെ ദ്രവിച്ച ഒരു കുടിലുകളിൽ താമസിക്കുന്ന ഒരു വിഭാഗത്തിന്റെ അരികിൽ അദ്ദേഹം എത്തി എന്നാണ്. കദാലിക വഖദ് അഹത്തുനാ ബിമാ ലദൈഹി ഖുബ്റ, അപ്രകാരം വഖദ് അഹത്തുന, നാം അദ്ദേഹത്തെ പൂർണ്ണമായി വലയം ചെയ്തിരുന്നു, ബിമാ ലദൈഹി ഖുബ്റ, നമ്മുടെ എല്ലാ എല്ലാ മൂർത്തമായ ജ്ഞാനം കൊണ്ടും അദ്ദേഹത്തെ നാം വലയം ചെയ്തു. അദ്ദേഹത്തിന് അദ്ദേഹത്തിലുള്ള എല്ലാ ഒന്നിനെക്കുറിച്ചും നമുക്ക് പൂർണ്ണാറിവുണ്ടായിരുന്നു. അപ്പോ എന്തുകൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് ഈ രൂപത്തിൽ പറഞ്ഞത് എന്ന് വെച്ചാൽ, അദ്ദേഹം രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. ആ ഏൽപ്പിക്കുന്നതിൽ അവരെ ശിക്ഷിക്കാം, അല്ലെങ്കിൽ നന്നായി അവരോട് പെരുമാറാം. അപ്പൊ നന്നായി പെരുമാറി പെരുമാറിയ അദ്ദേഹത്തിന്റെ ആ സവിശേഷതയെ എടുത്തു കാണിച്ച് അള്ളാഹു ഓരോ വ്യക്തികളെയും ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഇഖ്തിയാർ നൽകുമ്പോൾ അഗാധ ജ്ഞാനികളായ മനുഷ്യര്, ധർമ്മബോധമുള്ളവർ, നീതിബോധമുള്ളവർ അതിലെ ഏറ്റവും നന്മയെ പിൻപറ്റി മനുഷ്യരോട് കാരുണ്യമുള്ളവരായി അവർ ഭൂമിയിൽ വർത്തിക്കുന്നു. അപ്പോ നല്ല ഗുണങ്ങളെ അവർ സ്വീകരിക്കുകയും അങ്ങനെ മനുഷ്യരോട് നീതിപൂർവമുള്ള വർത്തനം അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നാം ഇദ്ദേഹത്തെക്കുറിച്ച് പൂർണ്ണ അറിവുള്ളവനാണ് എന്ന് അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്. നമ്മുടെ എല്ലാ ആ പിന്നെ ജ്ഞാനം കൊണ്ടും നാം അദ്ദേഹത്തെ വലയം ചെയ്തിരുന്നു, നാം അദ്ദേഹത്തെക്കുറിച്ച് പൂർണ്ണ അറിവുള്ളവനായിരുന്നു എന്ന് അള്ളാഹു പറയാ. എന്താണ് ഇപ്പൊ ഈ പറഞ്ഞു പോകുന്നത്? ഹത്താ ഇദാ ബലഗ മത്ലിഗ ശംസി വജദഹാ തത്ലു അലാ ഖൗമിൻ ലം നജഅൽ ലഹും മിൻ ദൂനിഹാ സിത്ര. എന്തിനാ അങ്ങനെ പറയണത്? അങ്ങനെ ഒരു സമൂഹത്തിന്റെ അരികിലെത്തി, ഒരു തുറന്ന സ്ഥലത്ത്, ഒഴിഞ്ഞ സ്ഥലത്ത് ജീവിക്കുന്ന, മറയില്ലാതെ ജീവിക്കുന്ന, സൂര്യതാപത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ കഴിയാത്ത രൂപത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ അരികിലെത്തി എന്ന് പറയുമ്പോൾ പൊതുവെ ഇത്തരം ആളുകളൊന്നും ആരും മെയിൻ ചെയ്യാറില്ല. എന്നാൽ ഇദ്ദേഹം അവരെല്ലാം തന്നെ സമീപിക്കുന്നുണ്ട്, അവരോടുള്ള എല്ലാ ഉത്തരവാദിത്വവും അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്, അവരോട് പുലർത്തേണ്ട എല്ലാ നല്ല സമീപനങ്ങളും അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്. ഒരു നായകൻ ആരായിരിക്കണം? ഒരു ഇത്തരത്തിൽ കഴിവുള്ള മനുഷ്യന്റെ പ്രവൃത്തി പ്രവർത്തികൾ എങ്ങനെയാണ് അത് ഉത്കൃഷ്ടമാകുന്നത് എന്നുകൂടി അള്ളാഹു പറഞ്ഞു വെക്കുന്നുണ്ട് എന്നാണ്. കാരണം പൊതുവെ അധികാരികൾ ദുർബലരെ പരിഗണിക്കാറില്ല. ഭൂമിയിൽ ഒന്നുമില്ലാത്ത, എല്ലാം നഷ്ടപ്പെട്ടവർ, ചേരിയിൽ താമസിക്കുന്ന, അല്ലെ, നമ്മുടെ നമ്മുടെ പൊതുഭാഷയിൽ പറഞ്ഞാൽ ചേരികളിൽ താമസിക്കുന്ന ആളുകൾ, ഒന്ന് കയറിക്കെടുക്കാൻ, സ്വസ്ഥമായി ഒന്ന് ഉറങ്ങാൻ, തണുപ്പിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ, അല്ലെങ്കിൽ ചൂടിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ കഴിയാത്ത രൂപത്തിൽ ജീവിതത്തിന്റെ പുറംപോക്കിലേക്ക് തള്ളപ്പെട്ട മനുഷ്യരോട് പൊതുവേ അധികാരികള് നിസ്സംഗത പുലർത്തുന്നവരായിരിക്കും, അവരിൽ നിന്ന് മുഖം തിരിഞ്ഞു നടക്കുന്നവരായിരിക്കും. അവരെ എപ്പോഴും ഒരു മതിൽ കെട്ടി അതിന്റെ അപ്പുറത്ത് നിർത്തി സമ്പന്നർക്ക് വേണ്ടി മാത്രം വഴിയൊരുക്കുന്നവരായിരിക്കും എല്ലാ കാലത്തുമുള്ള അധികാരികൾ. അതിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങൾക്ക് ഭൂമിയിൽ അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ മനുഷ്യരോട് ഏത് രൂപത്തിലായിരിക്കണം നിങ്ങളുടെ പെരുമാറ്റം എന്ന് അള്ളാഹു ഇതിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ചേരികളിലേക്ക് പുറന്തള്ളപ്പെട്ട, സ്വസ്ഥമായി ഉറങ്ങുവാനോ അല്ലെങ്കിൽ ഒന്ന് വിശ്രമിക്കുവാനോ കഴിയാത്ത രൂപത്തിൽ ജീവിക്കുന്ന മനുഷ്യരോടുള്ള നിങ്ങളുടെ സമീപനം എന്താണ്? അത് നിങ്ങൾ ദുൽഖർനൈനിയെ സ്വീകരിക്കുന്നുവോ അതല്ലെങ്കിൽ ദജ്ജാലിന്റെ മാർഗം നിങ്ങൾ അവലംബിക്കുന്നുവോ എന്ന ചോദ്യമുണ്ട്. അത് ഈ വരികളിൽ അള്ളാഹു നമ്മളോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് അധികാര സമീപനത്തെയാണ് നിങ്ങൾ സ്വീകരിക്കുന്നത് എന്ന ഒരു ചോദ്യം അള്ളാഹു ഇവിടെ നമുക്ക് മുമ്പിൽ ഉയർത്തുന്നുണ്ട്. കാരണം അവരെയും അദ്ദേഹം സമീപിച്ചു എന്നുള്ളതാണ്. അപ്പൊ ദുൽഖർനൈനി അദ്ദേഹം അദ്ദേഹത്തിന്റെ അള്ളാഹു നൽകിയ കഴിവെന്താണെന്നും അദ്ദേഹത്തിന്റെ സവിശേഷത എന്താണെന്നും അദ്ദേഹം നടന്നു നീങ്ങുന്ന, നടന്നു പോകുന്ന, കണ്ടുമുട്ടുന്ന മനുഷ്യരോടുള്ള അദ്ദേഹത്തിന്റെ സമീപനങ്ങൾ എന്താണെന്നും അള്ളാഹു ഓരോയിടങ്ങളിലും പറഞ്ഞു വെക്കുമ്പോൾ വെറുതെ ഒരു ഭൂമികയിലൂടെ കടന്നുപോയി എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. അതിനപ്പുറം ആ സമൂഹത്തോട് അവിടെ കാണിക്കേണ്ട എല്ലാ നീതിബോധവും ധർമ്മബോധവും അദ്ദേഹം നിർവഹിക്കുന്നുണ്ട് എന്നുകൂടി അള്ളാഹു അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ മനുഷ്യരെ നിന്ദിക്കുകയോ നിരാകരിക്കുകയോ നിസാരവൽക്കരിക്കുകയോ ചെയ്യേണ്ടവരല്ല. അവരെല്ലാവരും അള്ളാഹുവിന്റെ പ്രതിനിധികളാണെന്നും ഭൂമിയിൽ അള്ളാഹുവിന്റെ ബലിഷ്ഠമായ നിർമ്മിതികളുടെ ന്യൂനമായ മോഡൽ അവതരിപ്പിക്കുന്നവരാണെന്നും ഉത്കൃഷ്ടരാണെന്നും അവരോടുള്ള സമീപനം, അധികാ പ്രത്യേകിച്ച് അധികാരികളുടെ സമീപനം അത് ഏറ്റവും നല്ല രീതിയിലാകണമെന്നും അള്ളാഹു ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോ ചേരികളിൽ പുറന്തള്ളപ്പെട്ടു പോയ അല്ലെങ്കിൽ അകപ്പെട്ടു പോയ അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനോട്, മനുഷ്യ കുടുംബത്തോട്, മനുഷ്യ സമൂഹത്തോട് നിങ്ങളുടെ പെരുമാറ്റം ദുൽഖർനൈനി ദുൽഖർനൈനിയുടെ പെരുമാറ്റം പോലെയായിരിക്കണം. എല്ലാ കാലത്തുമുള്ള അധികാരികൾ ആ വഴിയെ സ്വീകരിക്കണം. അല്ലാത്ത അല്ലാത്ത അല്ലാ അല്ലാതിരുന്നാൽ അത് ദജ്ജാലിന്റെ സമീപനമാണ് എന്ന് അള്ളാഹു ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതാണ് മിൻ ദൂനിഹാ സിത്ര. അപ്പോ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു സമൂഹത്തോട് കാണിക്കുന്ന നീതി പോലത്തെ അള്ളാഹു വീണ്ടും എടുത്തു പറഞ്ഞുകൊണ്ട് കദാലിക വഖദ് അഹത്തുനാ ബിമാ ലദൈഹി ഖുബ്ര, നാം നമ്മുടെ എല്ലാ മൂർത്തജ്ഞാനം കൊണ്ടും നാം അദ്ദേഹത്തെ കുറിച്ച് നന്നായി അറിയുന്നവനാ ആണ് എന്ന് കൂടി അള്ളാഹു ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. സുമ്മ അത്ബഅ സബബ, വീണ്ടും അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. അതെല്ലാം നന്നായി വിശദീകരിക്കേണ്ട ഒരു കാര്യമാണ്. അത് പിന്നെ ഈ പറഞ്ഞ വാക്കുകളിലൂടെ തന്നെ നമുക്ക് പിന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. സുമ്മ അത്ബഅ സബബ ഹത്താ ഇദാ ബലഗ ബൈന സദ്ദൈനി വജദ മിൻ ദൂനിഹിമാ ഖൗമൻ ലാ യകാദൂന യഫ്ഖഹൂന ഖൗല. രണ്ട് മലകൾക്കിടയിൽ അദ്ദേഹം എത്തുകയാണ്. വജദ മിൻ ദൂനിഹിമാ ഖൗമൻ, ഏ ആ അതിന് പിറകിൽ ഒരു ജനതയെ കണ്ടു. ലാ യകാദൂന യഫ്ഖഹൂന ഖൗല, അവർക്ക് പറയുന്നത് മനസ്സിലാക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അവർക്ക് ആശയവിനിമയം നടത്താൻ കഴിയാത്ത ഒരു ജനതയെ അദ്ദേഹം എത്തിച്ചു. പറഞ്ഞതൊന്നും മനസ്സിലാകാത്ത അല്ലെങ്കിൽ അവർക്ക് സ്വയം ആ ഒരു വിഷയം ബോധ്യപ്പെടുത്താൻ കഴിയാത്ത, അവരുടെ വിഷയങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന കഴിവില്ലാത്തൊരു ജനതക്കരികിൽ അദ്ദേഹം വീണ്ടും എത്തി. ഹത്താ ഇദാ ബലഗ ബൈന സദ്ദൈൻ, അല്ലേ? എന്താ സദ്ദൈൻ എന്ന് പറഞ്ഞാൽ ഇത് അർമീനിയയിലാണ് എന്നാണ് ചില മുഫസ്സിരിങ്ങൾ പറയുന്നത്. അസർബൈജാനിലെ അർമീനിയയിലെ ഉള്ള ഒരു പർവ ഒരു പർവ്വതങ്ങൾക്കിടയിലാണ് അദ്ദേഹം പിന്നീട് എത്തിയത് എന്നാണ്. അവിടെ ഹത്താ ഇദാ ബലഗ ബൈന സദ്ദൈൻ, അത് രണ്ട് പർവ്വതമായിരുന്നു. അവ അവിടെ അദ്ദേഹം എത്തി. ആ അതിന്റെ ഇടയിൽ ജീവിക്കുന്ന ആളുകളെ അദ്ദേഹം കണ്ടുമുട്ടി. വജദ മിൻ ദൂനിഹിമാ ഖൗമൻ, അതിനപ്പുറം ഒരു ജനതയുണ്ടായിരുന്നു. ലാ യകാദൂന യഫ്ഖഹൂന ഖൗല ഐ ലാ യഫ്ഹമൂന കലാമ ഗൈരിഹിം, അതാണ് അതിന്റെ അർത്ഥം. അവരില്ലാത്ത ആ അവർക്കിടയിൽ മാത്രം അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന, എന്നാൽ മറ്റുള്ളവരുടെ ഭാഷ അറിയാത്തൊരു സമൂഹമായിരുന്നു. എന്നാൽ ഇവിടെ ഇമാം ഷഹറാബ് ഇതിനെ വിശദീകരിക്കുന്നത് ഇവർക്ക് സംസാരശേഷി തന്നെ ഇല്ലായിരുന്നു. ലാ യകാദൂന യഫ്ഖഹൂന ഖൗല, അങ്ങനത്തെ ഒരു കഴിവേ അവർക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ വലിയൊരു വിഷയം അള്ളാഹു കൊണ്ടുവരുന്നുണ്ട്. അതെന്താണ്? ഇവര് മൂകരായ ഒരു സമൂഹമായിരുന്നു. ആ ഡിഫറെന്റ്ലി ഏബിളായ ആൾക്കാർ, അങ്ങനെയെല്ലാമാണ് ഇപ്പൊ പുതിയ ലോകത്ത് ഉപയോഗിക്കുക, മറ്റുള്ളവരെ ആദരിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ്.
ഉം.
അതുകൊണ്ടാണ് അള്ളാഹു ഇവിടെ അങ്ങനെ പറഞ്ഞത്, ലാ യകാദൂന യഫ്ഖഹൂന ഖൗല.
അംഗപരിമിതർ.
ഇമാം ഷഹറാവി പറയുന്നത് ആ സമൂഹത്തോട് അദ്ദേഹം പെരുമാറി എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അഥവാ സംസാരശേഷിയില്ലാത്ത അവർക്ക് ഭാഷയിലൂടെ ഒരു സംഗതി ബോധ്യപ്പെടുത്താൻ കഴിയാത്ത ആംഗ്യ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു സമൂഹത്തെയും അദ്ദേഹം കണ്ടുമുട്ടി എന്നാണ് ഈ പറയുന്നത്. ഇവിടെ ചില മുഫസ്സിരീങ്ങൾ പറയുന്നത് അവര് ഇപ്പൊ ഈ പിന്നെ ഇപ്പൊ ഈ പിന്നെ ഞാൻ ഇപ്പൊ വായിച്ച ഈ പിന്നെ തഫ്സീർ, അതായത് സുബ്ദത്ത് തഫ്സീർ, അതിന്റെ മുഫസ്സിർ പറയുന്നത് അതായത് ലാ യഫ്ഹമൂന കലാമ ഗൈരിഹിം എന്നാണ് അദ്ദേഹം അതിൽ വിശേഷി അതിനെ അതിനെ വ്യാഖ്യാനിക്കുന്നത്. മറ്റുള്ളവരുടെ ഭാഷ അവർക്കറിയില്ല, അവർക്ക് അവരുടെ ഭാഷ മാത്രമേ അറിയുള്ളൂ. നമ്മളെ കേരളക്കാരെ പോലെ, നമ്മളെ കേരളത്തിൽ ഇപ്പൊ നമ്മൾ എവിടേക്കെങ്കിലും ഹിന്ദി അറിയുന്നവർ വളരെ തുച്ഛമാണ്, അപൂർവ ആൾക്കാരെ അറിയുള്ളൂ. ഏഹ് തമിഴന്മാർക്ക് തീരെ ഹിന്ദി അറിയില്ല. ഇന്ന് കുറെ ആളുകൾക്കെല്ലാം അറിയൂട്ടോ. അപ്പോ ഇങ്ങനെയുള്ള പിന്നെ മറ്റുള്ളവരെ ഭാഷ അറിയാത്തൊരു സമൂഹം എന്ന് അങ്ങനെ ഇതിനെ വ്യാഖ്യാനിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയല്ല. കാരണം ഇദ്ദേഹം നടന്നു പോയ ഇടങ്ങളിലെല്ലാം തന്നെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭാഷ അറിയാത്തവരാണ്, പക്ഷെ അദ്ദേഹം ആ രൂപത്തിൽ അവിടെ ഇടപെടുന്നുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഓരോ ജനതകളെ കുറിച്ചുള്ള സംസാരമാണ്. ഒരു അധികാരി ആരൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് അള്ളാഹു എടുത്തു കാട്ടുകയാണ്. അപ്പൊ ഇവിടെ ഇതിന് മേലെന്താണ് പറഞ്ഞത്? പിന്നെ സൂര്യതാപത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു അവസ്ഥാവിശേഷം പേറുന്ന വളരെ ദരിദ്രരായ ഒരു സമൂഹത്തെ അദ്ദേഹം കണ്ടുമുട്ടിയെന്നാണ്. അതിനുശേഷം പിന്നെ മറ്റൊരു ജനതയെ കുറിച്ച് പറയുകയാണ്. അഥവാ സംസാരശേഷിയില്ലാത്ത ഒരു പ്രദേശത്ത് സംസാരശേഷിയില്ലാത്തൊരു ജനത, എന്തുകൊണ്ടോ സംസാരശേഷിയില്ലാതെ പോയ ഒരു ജനതയെ അദ്ദേഹം കണ്ടുമുട്ടുന്നു. അള്ളാഹ്ക്ക് മാത്രമേ എന്തുകൊണ്ട് എന്ന് അറിയുള്ളൂ. അവരെ കണ്ടുമുട്ടുന്നു. അപ്പൊ ഇദ്ദേഹം അവരെ അവഗണിച്ചോ ഇല്ലേ എന്നുള്ളതാണ്. അപ്പൊ പുതിയ ലോകത്ത് അള്ളാഹു എങ്ങനെയാണ് നിങ്ങൾ ഇത്തരം ഒരു ജനതയോടും നിങ്ങൾ പെരുമാറേണ്ടത്? പൊതുവെ ഇത്തരക്കാരെ അകറ്റി നിർത്തുന്ന, അവരോട് കൂട്ടുകൂടാൻ ആഗ്രഹിക്കാത്ത, ചേർത്ത് പിടിക്കാൻ താല്പര്യമില്ലാത്തവരാണ് പൊതുവെ സംസാരശേഷിയുള്ളവർ. അള്ളാഹുവിന്റെ നിഅമത്തിനെ വിസ്മരിക്കുകയും ഞങ്ങൾക്കെന്തോ പ്രത്യേകതയുണ്ടെന്നും ഇവർക്ക് അതൊന്നും ഇല്ലെന്നും ധരി ധരിച്ച് അവരെ അകറ്റുന്നൊരു ലോകത്ത്, മാറ്റി നിർത്തുന്നൊരു ലോകത്ത് ഇന്നും അത് അതേ രൂപത്തിൽ സമീപനങ്ങൾ സ്വീകരിക്കുന്ന നമ്മുടെ ഭൂമികയിൽ, നമ്മുടെ ലോകത്ത് അള്ളാഹു ഒരു മഹാനായ മനുഷ്യനെ പരിചയപ്പെടുത്തിയിട്ട് ഇത്തരം ആളുകളെ ചേർത്ത് പിടിക്കേണ്ടതിന്റെ അനിവാര്യതയെ അള്ളാഹു ബോധ്യപ്പെടുത്തുന്നു എന്നാണ് ഈ വചനം നമ്മോട് പറയുന്നതെന്ന് ഇമാം ഷഅറാവി വിശദീകരിക്കും. നമ്മൾ പൊതുവെ സംസാരശേഷിയില്ലാത്തവരെ കൂട്ട് അവരോടൊപ്പം കൂട്ടുകൂടുക, അവരോടൊപ്പം നടക്കു നടക്കുക, അവരോടൊപ്പം ഇരിക്കുക, അവരിൽ ഒരാളായി മാറുക, അല്ലെങ്കിൽ അവരെ നമ്മിൽ ഒരാളാക്കി മാറ്റുക, എന്നിട്ട് അവനെ കൂടി പിന്നെ കാഴ്ചയുടെ സംസാരങ്ങളുടെ ലോകത്തേക്ക് കൈപ്പിടിക്കുക എന്നുള്ളത് പൊതുവെ ആരും സ്വീകരിക്കാറില്ല. ഇല്ലാമ റഹിമല്ല, ഇതെനിക്ക് നൽകി നാളെ ഇതും തിരിച്ചെടുക്കാം അള്ളാഹു, അതിനാൽ എനിക്ക് സംസാര കഴിവുണ്ടെങ്കിൽ അത് മറ്റുള്ളവന് കൂടി അത് അവന്റെ മാധ്യമമായിക്കൊണ്ട് ഞാൻ വർത്തിക്കേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുന്ന, അതനുസരിച്ചൊരു സമൂഹത്തോട് ഇടപെടുന്ന മനുഷ്യർ ഭൂമിയിൽ വളരെ കുറവാണ്. എന്നാൽ ഇതിനെ പഠിച്ച അറബികൾ ആംഗ്യ ഭാഷയിലൂടെ അവർക്ക് കൂടി ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഒരു മാധ്യമം തുറന്നപ്പോൾ ഇന്നത് ലോകം അതിനെ ഏറ്റ് പിടിക്കുകയും ലോകം അതിനെ അവരുടെ ഇടങ്ങളിൽ അതിനെ പ്രയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഭൂമിയിലൂടെ മനുഷ്യർക്ക് വേണ്ടി ജീവിച്ച് കടന്നുപോയ ഒരു മഹാമനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം സംസാരശേഷിയില്ലാത്തൊരു മനുഷ്യ കുടുംബത്തിനടുക്കൽ, മനുഷ്യ സമൂഹത്തിനരികിലെത്തുകയും അവരെ അവഗണിച്ചുകൊണ്ട് പോകാതെ അവരുടെ അവർക്ക് വേണ്ടി ഏറ്റവും നന്നായി പെരുമാറിയതിനെ അള്ളാഹു എടുത്തു കാട്ടാണ് ഇവിടെ. അപ്പൊ മേലെ പറഞ്ഞുകൊടുത്ത് എന്ത്, സൂര്യതാപത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ പറ്റാത്ത കുടിലുകളില്ലാത്ത ദരിദ്രരായ സമൂഹത്തിന്റെ അരികിലെത്തി എന്ന് പറയുക മാത്രമാണ് മേലെ ചെയ്തത്. അവിടെ എന്തു ചെയ്തു എന്ന് പറയുന്നില്ല. എന്നാൽ താഴെ മറ്റൊരു വിഭാഗത്തെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് വേണ്ടി ചെയ്തത് ചെയ്ത കാര്യങ്ങൾ അള്ളാഹു എടുത്തു ധരിക്കുന്നുണ്ട്. അപ്പോ മേലെ നമ്മൾ മേലത്തെ ആയത്ത് കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അപ്പോ ഇതുപോലെ തന്നെ അവർക്ക് വേണ്ടിയും പലതും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട്? കാരണം ഇത്തരത്തിലുള്ള ഒരു ജനതയ്ക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അള്ളാഹു ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി പോകുന്നുണ്ട്. അവർ ചിലത് ആവശ്യപ്പെടുന്നുണ്ട്. അവര് അദ്ദേഹത്തിന് അതെല്ലാം ആംഗ്യ ഭാഷയിലൂടെയായിരുന്നു എന്നാണ്. അപ്പൊ ആംഗ്യ ഭാഷക്ക് അള്ളാഹു പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. അത് ഒരു സംസ ആശയവിനിമയത്തിന്റെ മാധ്യമമാണെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അത്തരം കഴിവില്ലാത്തവരോട് ചേർന്ന് നിൽക്കുവാനും അവരെ ചേർത്ത് പിടിക്കുവാനും അവരോടൊപ്പം കൂട്ടുകൂടുവാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും സാധ്യമാകുന്ന രൂപത്തിൽ അവർക്ക് എന്തെല്ലാം സംരക്ഷണങ്ങളും അവർക്ക് എന്തെല്ലാം സഹായങ്ങളും ചെയ്യേണ്ടതുണ്ടോ അത് നാം അനുഗ്രഹം ചെയ്തവർ നിർബന്ധമായും അനുഷ്ഠിക്കേണ്ടതാണ്. നിങ്ങൾക്ക് മുമ്പ് ഇതാ ഒരു മഹാ അധികാരി, നാം ഭൂമിയിൽ അധികാരം നൽകിയ, നാം ഭൂമിയിൽ നമ്മുടെ കാരുണ്യം കൊണ്ട് നാം ചില പ്രത്യേകതകൾ നൽകിയ ഒരു മഹാമനുഷ്യൻ നിങ്ങൾക്ക് മുമ്പിൽ ഇത് നിങ്ങൾക്ക് മുമ്പേ ഇതെല്ലാം ചെയ്തു പോയിട്ടുണ്ടോ എന്ന് അള്ളാഹു ബോധ്യപ്പെടുത്തുന്നുണ്ട്. തന്നെയുമല്ല, അവരുടെ പ്രശ്നങ്ങൾ സകൂതം കേൾക്കുകയും അത് അവർ അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ സാധ്യമാകുന്ന രൂപത്തിൽ എല്ലാ ഇടപെടലും അദ്ദേഹം നടത്തുന്നുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കുമ്പോൾ മുകളിൽ പറഞ്ഞ ഒരു ജനതയുടെ വിഷയത്തിലും ഇതിനേക്കാളും അപ്പുറവും അദ്ദേഹം അവിടെയും ചെയ്തിട്ടുണ്ട് എന്ന് ഇതിനോടൊപ്പം ചേർത്ത് നിങ്ങൾ വായിക്കൂ എന്നും അള്ളാഹു പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മുടെ പരിസരങ്ങളിൽ ഇന്ന് നമ്മൾ ചെയ്ത് വെക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നിസാരമാക്കുന്ന തള്ളിക്കളയുന്ന പല പ്രശ്നങ്ങളെയും അള്ളാഹു എത്രമാത്രം സൂക്ഷ്മമായിട്ടാണ് നമുക്ക് മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതിലൂടെയെല്ലാം വായിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അടുത്തുള്ള അടുത്ത് അടുത്ത ആയത്ത് ഇൻഷാ അള്ളാഹ് നമുക്ക് വിശദീകരിക്കാവുന്നതാണ്. സമയം കഴിഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, മൂന്ന് മിനിറ്റ് ഏറി എന്ന് മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് നല്ല ചിന്തയും നല്ല കഴിവുകളും ഇൽമും ഹിക്മത്തും ബസീറത്തും എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇന്നത്തെ ഈ ചെറിയ വിശദീകരണം നമ്മൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.